വിദ്യാഭ്യാസമാണ് സ്ത്രീ ശാക്തീകരണത്തിന് ഏക മാർഗമെന്ന് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ.സി. റോസക്കുട്ടി പറഞ്ഞു. ആലുവ സെന്റ് സേവ്യേഴ്സ് കോളേജിൽ എൻഎസ്എസ് യൂണിറ്റും കേരള ജേർണലിസ്റ്റ് യൂണിയൻ വനിതാ വിംഗും സംയുക്തമായി സംഘടിപ്പിച്ച സ്ത്രീ സുരക്ഷാ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
നമ്മളെപ്പോഴും റൈറ്റിനെ കുറിച്ചും ഇക്വാളിറ്റിയെ കുറിച്ചും എംപവർമെന്റിനെ കുറിച്ചും പറയും. എല്ലാ വർഷവും അത് പറഞ്ഞു കടന്നു പോകുമ്പോൾ ആ ഇക്വാളിറ്റിയും അതുപോലെ തന്നെ ശാക്തീകരണവും അവരുടെ അവകാശങ്ങളും സ്ത്രീകളുടെ അവകാശങ്ങളും നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ധാരാളമായി നടക്കുന്നുവെങ്കിലും അവയെ ത്വരിതപ്പെടുത്തണം, ആ ആക്ഷൻസിനെ ത്വരിതപ്പെടുത്തണമെന്നാണ് ഈ വർഷത്തെ ഐക്യരാഷ്ട്ര സഭയുടെ സ്ലോഗനായിട്ട് നമുക്ക് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്ത്രീകളും പുരുഷന്മാരും തുല്യ അവകാശങ്ങളോടുകൂടിയാണ് ഇവിടെ ഉള്ളത്. ഒരു മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്ത്രീയെ രണ്ടാം തര പൗരന്മാരായിട്ട് കാണുന്നത് പൗരാവകാശ ലംഘനം തന്നെയാണ്, മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിനെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ വളർത്തിക്കൊണ്ട് വരുവാനുള്ള കുടുംബ അന്തരീക്ഷം നമ്മുടെ കുടുംബത്തില് ആദ്യമായിട്ടുണ്ടാകണം.
സ്ത്രീധനമെന്ന വിപത്തിനോട് നോ പറയുന്ന തലമുറ വളർന്നു വരുന്നുണ്ടെങ്കിലും ആർഭാടമായ വിവാഹം ആ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണെന്നും ഇത് തിരുത്തുവാൻ പുതുതലമുറ തയ്യാറാവണമെന്നും അവർ പറഞ്ഞു. കെജെയു വനിതാ വിംഗ് സംസ്ഥാന കൺവീനർ ആശ കുട്ടപ്പൻ അധ്യക്ഷയായി. Saint Xavier's college principal doctor Milan Francis മുഖ്യപ്രഭാഷണവും manager C Charles ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സതി ലാലു, സി.കെ. ലിജി, ജയ മുരളീധരൻ എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. Doctor Maria Paul, doctor K Lekha, വനിതാ മാധ്യമ പ്രവർത്തകരായ സിജി പ്രതാപൻ, ജിഷ ബാബു, ജെസി എം ജോയ്, മീനു വിപിൻദാസ്, രാജശ്രീ പന്തപ്പള്ളി, ദീപ ഷാജി, ഫസീല അലി, കെ അശ്വിനി, ചിത്ര കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കെജെയു സംസ്ഥാന general secretary K C. Smijan, treasurer E P. Rajeev, vice പ്രസിഡന്റുമാരായ സനൽ അടൂർ, എം.എം. ഷാജി, സോഷ്യൽ മീഡിയ കൺവീനർ ബോബൻ വി കിഴക്കേത്തറ, ജില്ലാ പ്രസിഡന്റ് സുനീഷ് മണ്ണത്തൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു ലോട്ടസ്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ബൈജു വയലിൽ, ശശി പരമ്പെടുപ്പിൽ, ബേബി കരുവേലിൽ, എം.പി. നിത്യൻ, ബിപിൻ ദാസ്, ഇസ്മയിൽ മണ്ണാർക്കാട് എന്നിവരും സംബന്ധിച്ചു.